ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് തന്നെ വിചാരിക്കുന്നു. എല്ലാവരും റമദാനൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. എത്ര പെട്ടെന്നല്ലേ ഇപ്പോൾ ദേ ഇന്ന് റമദാന് 22ആയി. റമദാന് തുടങ്ങിയതും ദാ കഴിയാനായി. ഇപ്പോൾ പെട്ടെന്നാണ് ഓരോ ദിവസങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വന്നിട്ട് നമ്മുടെ പുതിയ യൂട്യൂബ് ചാനലാണ് ആദ്യമായിട്ട് തുടങ്ങിയതാണ്. അധികം വീഡിയോസൊന്നും ഇട്ടിട്ടില്ല. എല്ലാവരും കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആയ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. പിന്നെ ഇന്ന് വന്നിട്ട് ഇപ്പോൾ ഞാനൊരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മുടെയൊക്കെ പള്ളിയിൽ നിന്ന് ഇന്നാണ് ബദ്രീങ്ങളുടെ ആണ്ട് നേർച്ചയുടെ ചോറ് കിട്ടിയത്. ഓ, അപ്പുറത്തേക്ക് വല്ലാത്ത ഒച്ചയാണ്. അപ്പോൾ ഇന്നാണ് നമുക്ക് പള്ളിയിൽ നിന്ന് ബദ്രീങ്ങളുടെ ആണ്ട് നേർച്ചയുടെ ചോറ് കിട്ടിയത്. അപ്പോൾ സാധാരണ നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ നബിദിനത്തിന്റെയും ഇങ്ങനെയൊക്കെ ആണ്ട് നേർച്ചയുടെ ഒക്കെ ചോറ് കിട്ടുമ്പോൾ വീട്ടിൽ ബീഫാണ് മേടിക്കാറ്. ബീഫ് മേടിക്കുമ്പോൾ ഇവിടെ ഒരു പ്രത്യേക തരം ഒരു കറി വെക്കാറുണ്ട്. ബീഫ് കൊണ്ട് ഒരു റോസ്റ്റ് വയ്ക്കും. അത് ഞാൻ വേറെ എവിടെ നിന്നും കഴിച്ചിട്ടില്ല. കാരണം എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ടൊക്കെ ഞാനത് എൻ്റെ തറവാട്ടിൽ ഉപ്പാട ഉമ്മ അവരൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഫസ്റ്റ് കഴിച്ചിട്ടുള്ളത്. പിന്നെ അത് അതേ സെയിം ടേസ്റ്റ് തന്നെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ കിട്ടും. അപ്പോൾ ആ ഒരു കറിയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഉമ്മയാണ് അത് ചെയ്യുന്നത്, ഞങ്ങൾക്കൊന്നും അറിയില്ല കേട്ടോ, ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ അത് ഉണ്ടാക്കാന്ന് വെച്ചപ്പോൾ അതിൻ്റെയൊക്കെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അത് കാരണം കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ അടുക്കളയിൽ ചെന്നിട്ട്, ഞാനിപ്പോൾ ഒരുവിധം സവാളൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉമ്മച്ചി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ.
അപ്പോൾ നമ്മുടെ ബീഫ് ഇതാ അടുപ്പിൽ വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. അപ്പോൾ ബീഫിലിപ്പോൾ എന്തൊട്ടാണ് ഇട്ടേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 1.5 കിലോ ബീഫുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, തക്കാളി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ടിട്ട് കുറച്ച് തരി വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് വേവിക്കാൻ വെക്കാം. പിന്നെ ഒരു 6-7 സവാള ഒരു മീഡിയത്തിലുള്ളതാണ് ഞാൻ എടുത്തേക്കണത്. നല്ല നൈസായിട്ട് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഈ നേരം കൊണ്ട് നമ്മളുടെ ബീഫ് അടുപ്പത്ത് ഇങ്ങനെ ഇട്ടിട്ട് അതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ തന്നെ വെച്ച് ഇത് വേവിച്ചെടുക്കുക. കുക്കറിലൊന്നും യൂസ് ചെയ്യരുത്, വേവിച്ചെടുക്കരുത്. അപ്പോൾ അത് നന്നായിട്ട് അവിടെ ഇരുന്നിട്ടൊന്ന് വേവട്ടെ.
അപ്പം നമ്മുടെ ബീഫ് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് നോക്കണം നമ്മൾ, അതിൻ്റെ വെള്ളമൊക്കെ വറ്റുമോന്നൊക്കെ ഒന്ന് നോക്കണം. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പം അതാ ബീഫിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നുണ്ട്. നന്നായിട്ട് അടുപ്പിലിരുന്നിട്ട് ഇങ്ങനെ വെന്തിട്ടുണ്ട്. അപ്പം അത് അതിലേക്ക് ആദ്യത്തെ ഒരു ട്രിപ്പ് കുറച്ച് സവാള ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതേ ബാക്കിയുള്ളത് മുഴുവനും കൂടി ഉമ്മച്ചി ഇടണുണ്ട്. സവാള ബീഫ് വെന്തതിന് ശേഷം ഒരു പകുതി വെന്തതിന് ശേഷം അതിൻ്റെ മേലയിൽ എന്താ ചെയ്യുക, സവാള അരിഞ്ഞ് വെച്ചത് മുഴുവൻ അങ്ങോട്ട് ഇടാം. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും അടുപ്പിൽ തന്നെ വെച്ച് അങ്ങോട്ട് അവിടെ അങ്ങോട്ട് വെച്ചൊന്നും കൂടി അങ്ങോട്ട് നന്നായി അങ്ങോട്ട് വേവിച്ചെടുക്കാം. നമുക്കിവിടെ ലൈറ്റ് ഇല്ല കേട്ടോ, അത് കാരണം കൊണ്ടാണ് ക്ലിയർ ആവാത്തത്. പിന്നെ അത് കഴിഞ്ഞ് നോക്കിയാൽ പച്ച വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ അതിൻ്റെ മേലയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും അത് മിക്സ് ചെയ്യുക, വീണ്ടും അവിടെ അടച്ച് വെക്കുക. ഇതിൻ്റെ മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുപ്പിൽ തന്നെ വെച്ച് അങ്ങോട്ട് കുറേ നേരം ബീഫ് ഇരിക്കണം അങ്ങോട്ട്, ആണ് അതിൻ്റെ ടേസ്റ്റ് കേട്ടോ. കുറേ നേരം അടുപ്പത്തിങ്ങനെ ഇരിക്കണം. സിമ്പിളാണ് ഇതിൻ്റെ റെസിപ്പി, പക്ഷെ എന്താ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. അപ്പം അത് ആ ടൈമിൽ ഹാദി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം കിച്ചണിൽ നോമ്പ് തുറയുടെ ഒരു പരിപാടിയിലാണ്. കിച്ചണൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കണ്. എല്ലാം കഴിഞ്ഞ് സെറ്റാക്കും കിച്ചൺ. അപ്പം അതിൻ്റെ ഇടയിൽ ആദ്യം വന്ന് ഹാഫിസിൻ്റെ പല്ല് പറഞ്ഞെന്നും പറഞ്ഞിട്ടാണ് എൻ്റെ അടുത്തേക്ക് വന്നത്. അപ്പോൾ അവനെ വിളിച്ചിട്ട് കാണുന്നില്ല. അത് അടുത്തേക്ക് വന്ന് പല്ല് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസമായി അടിയത്തെ പല്ല് ഇളകണമെന്ന് പറയണതേ. അപ്പം അതങ്ങോട്ട് പറഞ്ഞ് പോന്ന്. അവൻ തന്നെ പറിച്ചെടുത്തതാട്ടാ. അവൻ്റെ അപ്പുറത്ത് കവിളിൽ കണ്ട മാങ്ങ തിന്നിട്ട് മാങ്ങയുടെ ചൊന ആയതാണ്. അങ്ങനെ തന്നെ പൊള്ളിയിട്ട് ഇപ്പം തൊലിയൊക്കെ അവിടെ നിന്ന് പോയി ശരിയായി വരണുള്ളൂ. ഒരാൾക്ക് നല്ല പല്ല് വേദന ഉണ്ട് കേട്ടാ. അപ്പോൾ പോയി. അപ്പം അത് അവിടെ ഇത്താത്ത ബ്രെഡ് പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോമ്പ് തുറടാണ്, പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ എപ്പോഴും നോമ്പ് തുറട അത് കാണിക്കണ്ടെന്ന് വെച്ചിട്ടാണ് എല്ലാവരും ഇതന്നെയല്ലേ വീഡിയോ എടുക്കണത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇത്താത്തത് ആ ബ്രെഡൊക്കെ ഇങ്ങനെ പൊരിക്കുകയാണ്. വേറൊന്നുമില്ല, ഇന്ന് പറഞ്ഞല്ല പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയ കാരണം കൊണ്ട് ബീഫ് നമ്മൾ കറിയാക്കണം. അപ്പം പിന്നെ സ്നാക്സായിട്ട് ഇത് മാത്രമേ ഉള്ളൂ, പിന്നെ ഫ്രൂട്ട്സ്. അപ്പം അതാ അവിടെ അതിൻ്റെ പണി അങ്ങനെ നൈസായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. താത്ത എന്നിട്ടുണ്ടാക്കണേ. താത്ത സൺഡേ മാത്രമേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ബീഫ് നമ്മൾ അടുപ്പത്ത് നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ആ സവാളൊക്കെ ശരിക്കും അതിൽ അങ്ങോട്ട് ഉടഞ്ഞങ്ങോട്ട് അലിഞ്ഞ് ചേർന്ന് ഇതേ ഒന്നും കൂടിയും വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് അതിൻ്റെ മേലെ കൂടി. നന്നായിട്ട് ഒന്നും കൂടിയും എന്താ ചെയ്യുക, കുറച്ച് നേരം കൂടിയും ഒന്ന് മൂടി വെക്കണം കേട്ടോ. അതിന് മുന്നേ ഒരു ചെറിയ പണിയൊക്കെ ഉണ്ട്. ഗരം മസാല ഒക്കെ ഇടണം. ഗരം മസാല ഒക്കെ കുറച്ചിട്ടിട്ട് എന്താ ചെയ്യുക, ഒന്നും കൂടി ഒന്ന് കുറച്ച് നേരം ഒരു 10-15 മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ അടുപ്പിലൊന്ന് വെക്കാം. അതിനി അടുപ്പത്ത് വെക്കണ്ട, ഗ്യാസുമ്മ വെച്ചാൽ മതി കേട്ടോ. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ച് നേരം കൂടി ഒന്ന് അടച്ച് വെക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ റെഡിയായി. ഇനിയൊന്നുമില്ല, നേരെ കഴിക്കാൻ പോകണ ഞങ്ങൾ. ഇനി വേറെ അത് കഴിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കണില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇതെന്തായാലും ഉണ്ടാക്കി നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇതൊരു ദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കണമെങ്കിൽ ഇനിയിലും ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി പിന്നെ കാണാം. ബൈ.